ലോകത്തെ ഏറ്റവും വലിയ മുസ്ലിം രാഷ്ട്രമായ ഇന്തോനേഷ്യയിൽ സാക്ഷാൽ വിഘ്നേശ്വരന്റെ ചിത്രം പതിച്ച കറൻസികൾ കാണാം. ഇന്തോനേഷ്യയിലെ കറൻസിയെ റുപ്യ എന്നാണ് പറയുക. അവിടുത്തെ ഇരുപതിനായിരത്തിന്റെ നോട്ടിലാണ് ഗണപതിയുടെ ചിത്രമുള്ളത്. ഇന്തോനേഷ്യയിലെ എൺപത്തിയേഴ് ദശാംശം അഞ്ച് ശതമാനം ജനങ്ങളും ഇസ്ലാം മത വിശ്വാസികളാണ്. വെറും മൂന്ന് ശതമാനം മാത്രമാണ് ഹിന്ദുമത വിശ്വാസികൾ. എന്നാൽ തങ്ങളുടെ സമ്പത്ത് കാത്തു സൂക്ഷിക്കുന്നത് മഹാഗണപതിയാണെന്നാണ് ഇവിടുത്തുകാരുടെ വിശ്വാസം. വർഷങ്ങൾക്ക് മുൻപ് ഇന്തോനേഷ്യയുടെ സമ്പദ്ഘടന ഭയാനകമായ രീതിയിൽ തകർന്നിരുന്നു. തുടർന്ന് ഇവിടുത്തെ പല ദേശീയ സാമ്പത്തിക ചിന്തകരും ഒരുപാട് ആലോചിച്ചാണ് ഇരുപതിനായിരത്തിന്റെ പുതിയ നോട്ട് പുറത്തിറക്കിയത്. ഈ നോട്ടിൽ ഭഗവാൻ ഗണപതിയുടെ ചിത്രവും അച്ചടിച്ചു. പിന്നീട് അങ്ങോട്ട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ലെന്നാണ് ഇവിടുത്തുകാർ പറയുന്നത്. അവിടുത്തെ സമ്പദ് വ്യവസ്ഥ ശക്തമായി തുടർന്നു. അതുകാരണമാണ് അവിടുത്തെ ജനങ്ങൾ ഗണപതിയാണ് തങ്ങളുടെ സമ്പദ് വ്യവസ്ഥയെ ശക്തമായി കാത്തുസൂക്ഷിക്കുന്നതെന്ന് വിശ്വസിക്കുന്നത്. ഗണപതി ഭഗവാന് ഒരുപാട് പൂജകളും ഇവർ ചെയ്യാറുണ്ട്. ഇസ്ലാം മതം കൂടാതെ പ്രൊട്ടസ്റ്റന്റ്, റോമൻ കത്തോലിക്ക, ഹിന്ദുമതം, ബുദ്ധമതം, കൺഫ്യൂഷ്യനിസം എന്നീ ആറു മതങ്ങളാണ് ഇന്തോനേഷ്യൻ സർക്കാർ ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടുള്ളത്. പക്ഷേ ഇസ്ലാം മത വിശ്വാസികൾ വരുന്നതിന് ആയിരക്കണക്കിന് വർഷം മുൻപ് ഇന്തോനേഷ്യയിൽ ഹിന്ദുമതം വളരെ പ്രചാരത്തിലുണ്ടായിരുന്നതായി ചരിത്രകാരന്മാർ പറയുന്നു. കൂടാതെ നിരവധി പുരാതന ക്ഷേത്രങ്ങളും രാജ്യത്തുടനീളം ഇപ്പോഴും കാണാനാകും. ഒന്നാം നൂറ്റാണ്ട് മുതൽ ഇന്തോനേഷ്യ ഹിന്ദുമതത്തിന്റെ സ്വാധീനത്തിലായിരുന്നു. ഹിന്ദുമതത്തിന്റെ ചില വശങ്ങൾ ഇന്തോനേഷ്യൻ സംസ്കാരത്തെ ഇപ്പോഴും സ്വാധീനിക്കുന്നുണ്ട്. ഇതിന്റെ തെളിവാണ് ഗണപതി അച്ചടിച്ചുള്ള ഈ കറൻസികൾ. ഗണപതി ഭഗവാനെ ഇന്തോനേഷ്യയിൽ വിദ്യ, കല, ശാസ്ത്രം എന്നിവയുടെ ദൈവമായും ആരാധിക്കുന്നു. അവിടുത്തെ ഇരുപതിനായിരത്തിന്റെ നോട്ടിൽ മുന്നിൽ ഗണപതിയുടെ ചിത്രവും പിന്നിൽ ക്ലാസ് റൂമിന്റെ ചിത്രവുമാണ് അച്ചടിച്ചിട്ടുള്ളത്. ക്ലാസ് റൂമിൽ അധ്യാപകനും വിദ്യാർത്ഥികളുമുണ്ട്. മാത്രമല്ല അവിടുത്തെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ഹജർ ദേവേന്ദ്രയുടെ ചിത്രവുമുണ്ട് നോട്ടിൽ. ഇത് മാത്രമല്ല ഇവിടുത്തെ ആർമിയുടെ മാസ്കോട്ട് ഹനുമാനാണ്. ഇവിടുത്തെ ഒരു സുപ്രധാന വിനോദസഞ്ചാര കേന്ദ്രത്തിൽ അർജുന്റെയും കൃഷ്ണന്റെയും പ്രതിമകൾ കാണാനാകും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.